ഹാംബർഗർ, ഐസ്ക്രീം, കരോക്കെ ഈ വാക്കുകൾക്കെല്ലാം നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ. ഇത്തരം പാശ്ചാത്യ വാക്കുകളുടെ ഉപയോഗം രാജ്യത്തെ സാംസ്കാരിക അധഃപതനത്തിലേക്ക് നയിച്ചെന്നാണ് പ്രസിഡന്റിന്റെ വാദം. നിരോധിച്ച വാക്കുകൾക്ക് പകരം വാക്കുകളും അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഐസ്ക്രീം ഇനി മുതൽ എസ്കിമോ എന്നാണ് അറിയപ്പെടുക. ഹാംബർഗർ എന്ന വാക്കിന് പകരം ഡാജിൻ ഗോഗി ഗ്യോപാങ് എന്ന് ഉപയോഗിക്കണം. പാശ്ചാത്യ വാക്കുകൾ ഒഴിവാക്കി ഉത്തര കൊറിയൻ പദാവലി പ്രോത്സാഹിപ്പിക്കുക, ഭാഷയിലെ സാംസ്കാരിക കടന്നുകയറ്റം തടയുക എന്നിവയൊക്കെയാണ് പുതിയ നിർദ്ദേശത്തിന് പിന്നിലെ കാരണമായി ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉത്തര കൊറിയയിൽ അടുത്തിടെ തുറന്ന വോൺസാൻ ബീച്ച് സൈഡ് റിസോർട്ടിലെ ടൂർ ഗൈഡുകൾ സന്ദർശകരോട് സംസാരിക്കുമ്പോൾ വിദേശ ദക്ഷിണ കൊറിയൻ പദാവലി ഒഴിവാക്കണമെന്ന് നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. അംഗീകൃതമായ പദപ്രയോഗങ്ങൾ മനസ്സിലാക്കാനായി ടൂർ ഗൈഡുകൾ സർക്കാർ നടത്തുന്ന പരിശീലന പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. ഇത്തരം വിചിത്ര ഉത്തരവുകൾ ആദ്യമായല്ല ഈ രാജ്യത്ത് വരുന്നത്. വിദേശ സിനിമകളോ ടെലിവിഷൻ ഡ്രാമകളോ കാണുകയോ പങ്കുവെക്കുകയോ ചെയ്യുന്നവർക്ക് ഭരണകൂടം വധശിക്ഷ വരെ പ്രഖ്യാപിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഉത്തര കൊറിയയിൽ ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിക്കുന്നത് കുറ്റകരമാക്കുന്ന കർശന നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്.
The Chill Spot, ultimate relaxing point. Please support and subscribe.